കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കുറയ്ക്കുവാനുള്ള സർക്കാർ തീരുമാനത്തിന്റെ പ്രതീക്ഷയിൽ idukki. അറുപത് ശതമാനം വരെയാണ് ഫീസ് നിരക്കുകളിലുണ്ടാവുന്ന കുറവ്. എൺപത് ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങളെ പെർമിറ്റ് ഫീസ് വർധനവിൽ നിന്ന് കഴിഞ്ഞ വർഷം സർക്കാർ ഒഴിവാക്കിയിരുന്നു. എൺപത്തിയൊന്ന് സ്ക്വയർ മീറ്റർ മുതൽ മുന്നൂറ് സ്ക്വയർ വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് ചുരുങ്ങിയത് അൻപത് ശതമാനമെങ്കിലും പെർമിറ്റ് ഫീസ് കുറയ്ക്കുന്ന രീതിയിലാണ് പുതിയ നിരക്ക്.
ഗ്രാമപഞ്ചായത്തുകളിൽ എൺപത്തിയൊന്ന് മുതൽ നൂറ്റി അൻപത് സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് സ്ക്വയർ മീറ്ററിന് അൻപത് രൂപയിൽ നിന്ന് ഇരുപത്തി അഞ്ച് രൂപയായി കുറയ്ക്കും. മുനിസിപ്പാലിറ്റികളിലെ നിരക്ക് എഴുപതിൽ നിന്ന് മുപ്പത്തഞ്ചായും കോർപ്പറേഷനിൽ നൂറിൽ നിന്ന് നാൽപ്പത് രൂപയുമായാണ് കുറയ്ക്കുന്നത്. പുതിയ നിരക്കുകൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ നിലവിൽ വരും. നൂറ്റി അൻപത്തിയൊന്ന് മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ ഫീസ് പഞ്ചായത്തുകളിൽ സ്ക്വയർ മീറ്ററിന് നൂറ് രൂപ എന്നതിൽ നിന്ന് അൻപത് രൂപയായും മുനിസിപ്പാലിറ്റികളിൽ നൂറ്റി ഇരുപതിൽ നിന്ന് അറുപത് രൂപയുമായാണ് കുറയുന്നത്. മുന്നൂറ് സ്ക്വയർ മീറ്ററിന് മുകളിലുള്ള വീടുകളുടെ നിരക്ക് പഞ്ചായത്തുകളിൽ നൂറ്റമ്പതിൽ നിന്ന് നൂറ് രൂപയായി കുറയ്ക്കും. മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ഇരുന്നൂറിൽ നിന്ന് നൂറ്റമ്പതാകും.
അൻപത് ശതമാനത്തിലധികം, ഏതാണ്ട് അറുപത് ശതമാനത്തോളം വരുന്ന ഇളവുകൾ വരുന്നുണ്ട്. എൺപത് ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങളെ നേരത്തെ തന്നെ പെർമിറ്റ് ഫീസിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എൺപത്തൊന്ന് മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് ചുരുങ്ങിയത് അൻപത് ശതമാനം പെർമിറ്റ് ഫീസ് കുറയും. എൺപത്തിയൊന്ന് മുതൽ എൺപത്തൊന്ന് സ്ക്വയർ മീറ്റർ മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ, ഇതിൻ്റെ വിശദമായിട്ടുള്ള കണക്ക് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. എൺപത്തൊന്ന് സ്ക്വയർ മീറ്റർ മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് ചുരുങ്ങിയത് വീടുകൾക്ക് അൻപത് ശതമാനം വരെ പെർമിറ്റ് ഫീ കുറയും. ഗ്രാമപഞ്ചായത്തുകളിൽ എൺപത്തൊന്ന് മുതൽ നൂറ്റമ്പത് സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് അൻപത് രൂപയായിട്ടാണ് സ്ക്വയർ മീറ്ററിന് വർദ്ധിപ്പിച്ചത്. അത് ഇരുപത്തഞ്ച് രൂപയായി കുറയും, അമ്പത് ശതമാനത്തിൻ്റെ കുറവ്. മുനിസിപ്പാലിറ്റികളിൽ ഈ കാറ്റഗറി എൺപത്തൊന്ന് നൂറ്റമ്പത് എഴുപതായിട്ടാണ് വർദ്ധിപ്പിച്ചത്, അത് മുപ്പത്തഞ്ചായി കുറയും. കോർപ്പറേഷനിൽ നൂറ് ആയിട്ടാണ് വർദ്ധിപ്പിച്ചത്, അത് നാൽപ്പത് രൂപയായിട്ട് കുറയും.
കേരളത്തിൽ നിലവിലുള്ള പെർമിറ്റ് ഫീസ് രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ പെർമിറ്റ് ഫീസാണ് എന്ന വസ്തുത നിലനിൽക്കെയാണ് ജനങ്ങളുടെ ആവശ്യം മുൻനിർത്തി ഫീസ് പകുതിയിലേറെ കുറയ്ക്കുവാൻ സർക്കാർ തയ്യാറാവുന്നതെന്നും മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. നടപടി idukki ഉൾപ്പെടെയുള്ള മലയോര ജില്ലകൾക്ക് ഏറെ പ്രയോജനം ചെയ്യുമെന്നാണ് കരുതുന്നത്. News bureau, Udumbanchola.